sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ karnnadaka യിലെ കൊള്ളഗൽ എന്ന് പറഞ്ഞ പ്രദേശത്തു കൂടെ കടന്നു പോവുകയാണ്. ആഹാ, എന്താ തെങ്ങും തോപ്പ്, അതാ ദൂരെ മഴവില്ല്. ഓ, കുറേ പ്രാവശ്യം ഇതിലൂടെ വന്നിട്ട് ഇങ്ങനൊരു കാഴ്ച കണ്ടിട്ടില്ല കേട്ടോ. മഴവില്ല് മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഒരു ടൗൺ ഏരിയ അല്ല, ഗ്രാമപ്രദേശമാണ്. ഓ, മഴവില്ല് കാ തെങ്ങിൻ്റെ മറയിൽ മാഞ്ഞു പോയി. മെയിൻ ഇവിടെ തെങ്ങ് തേങ്ങയാണ്, തെങ്ങിൻ കൃഷിയാണ് കേട്ടോ. ഓ, മഴവില്ല് പോയി. മഴക്കാറുണ്ട് ചെറുതായിട്ട്. ആ, അതാ നമ്മുടെ മഴവില്ല് തെളിഞ്ഞ് തെളിഞ്ഞ് പിന്നെയും വരുന്നു, മാഞ്ഞു പോയി തുടങ്ങി കേട്ടോ. ഇനി ജനവാസ മേഖലയിലേക്ക് കടന്നു. ഇതൊക്കെയല്ലേ കാണാൻ രസം. ആഹാ, ഈ ഏരിയയിൽ വന്നപ്പോൾ മഴവില്ല് കൂടിയല്ലോ, കൃഷി സ്ഥലത്തൂടെ വന്നപ്പോൾ. ഇതൊക്കെയാണ് കാഴ്ചകൾ. ഓ, വയൽ വയൽ പ്രദേശത്തിലൂടെയായി. ഓ, മഴ ചാരി തുടങ്ങി. എന്തായാലും നമ്മുടെ കൂടെ തന്നെ മഴവില്ലും ഉണ്ട്. അത് കണ്ട് മുമ്പോട്ട് പോകാൻ നല്ല രസമുണ്ട്.
How much?
നമ്മുടെ ചുറ്റിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ നമ്മുടെ കൂടെ മഴവില്ലും വരുന്നുണ്ട്. ഇന്നത്തെ കാഴ്ചയുടെ വെറൈറ്റി ഇതാണ് നമ്മുടെ. വേറെ എങ്ങോട്ടും നോക്കാൻ തോന്നുന്നില്ല, അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് തന്നെയാണ് പോകുന്നത് കേട്ടോ. അടുത്തടുത്ത് വരുന്ന പോലെ ഉണ്ട്. കെട്ടിടങ്ങളൊന്നും ഇല്ലാത്ത കണ്ടോ സുഖമായിട്ട് കാണാൻ പറ്റും.
പുതിയ വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്, സീ you.